ഹായ് ഡിയേഴ്സ്, നമസ്കാരം. ഞാൻ റിസ്ന. എല്ലാവർക്കും Risnas Recipes-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന അതിനേക്കാൾ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു മീൻ പൊള്ളിച്ചതിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്തേക്കണേ. നമുക്ക് വേഗം തന്നെ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കാം. നമ്മുടെ ഈ ഒരു മീൻ പൊള്ളിച്ചത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഏത് മീനാണോ എടുക്കുന്നത് ആ മീനൊന്ന് നന്നായിട്ടൊന്ന് നമ്മൾ വരഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്ത് വെക്കണം. അപ്പോൾ അതിൻ്റെ ഉളുമ്പൊക്കെ കളഞ്ഞ് നല്ലതുപോലെ ഉപ്പൊക്കെ ഇട്ട് കഴുകണം കേട്ടോ. പിന്നെ ദശക്കട്ടിയുള്ള മീനാണ് കേട്ടോ ഇതിന് ഏറ്റവും ബെസ്റ്റ്. ഇനി നമ്മൾ ഒന്ന് ഇതിനൊന്ന് മാരിനേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ 1 ടീസ്പൂൺ അളവിൽ നല്ല എരിവുള്ള മുളക് പൊടി, 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പും വെളിച്ചെണ്ണയും ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഏകദേശം ഒരു അരമണിക്കൂറോളം നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കണം. അതിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമില്ല. അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ മീനുണ്ടല്ലോ, അതൊന്ന് നമുക്കൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ എപ്പോഴും നമ്മൾ ഇത് മീൻ പൊരിച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ മീൻ പൊള്ളിച്ചത് തയ്യാറാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മീൻ മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളതിലേക്ക് ആവശ്യമുള്ള മറ്റ് ചേരുവകളൊക്കെ തയ്യാറാക്കി വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെന്ത് കുറച്ച് ക്ഷമയോടുകൂടി തന്നെ ചെയ്യുമ്പോഴാണ് നമ്മളെല്ലാ കുക്കിങ്ങിലെ ഒരു ടിപ്പാണ്. ക്ഷമ ഉണ്ടെങ്കിൽ നമ്മൾ കുക്കിങ് നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റായിട്ട് വരും. ഇനി നമ്മൾ ഈ ഒരു മീനൊന്ന് പൊരിച്ചെടുക്കാനായിട്ട് നമ്മൾ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ആദ്യത്തെ ഒരു സൈഡ് മറിച്ചിട്ട് കഴിഞ്ഞാൽ കുറച്ച് കട്ടി തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ വീണ്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ സൈഡിലും നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ ഒന്ന് മറിച്ചിട്ടതിന് ശേഷം നമ്മൾ ആ സൈഡിലും കട്ടി തേങ്ങാപ്പാൽ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഏകദേശം 1 ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ തേങ്ങാപ്പാലിൽ ഈ മീനൊന്നിങ്ങനെ ഫ്രൈ ചെയ്ത് വരുമ്പോൾ ആ തേങ്ങാപ്പാലിലെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് കിനിഞ്ഞ് അതിൻ്റെ ഉള്ളിലോട്ട് കയറി വരുമ്പോൾ എക്സ്ട്രാ നല്ലൊരു ഫ്ലേവറാണ്. രണ്ട് സൈഡും മൊരിച്ചെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാം, അത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ കുറച്ച് എണ്ണ കണ്ടില്ലേ, ഈ ഒരു വെളിച്ചെണ്ണയിലാണ് ഇട്ടത്. ഇപ്പോൾ മീനിൻ്റെ ഫ്ലേവറൊക്കെ ഉള്ളൊരു എണ്ണയാണ്. അതിലേക്ക് നമ്മൾ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്ന് ചെറുതായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ചമുളകും അതുപോലെ തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മളൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ്. ഞാനിവിടെ 1.5 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വലിയ സവാളയും പിന്നെ ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഒരു സവാളയും കൂടെ എടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ നൈസായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 10-25 ചെറിയുള്ളിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് മൊത്തത്തിൽ തന്നെ ചെറിയുള്ളി ചേർക്കണമെന്ന് ആവശ്യമില്ല, നമ്മൾ രണ്ടും കൂടെ മിക്സ് ചെയ്ത് ചേർക്കുന്നതാണ് ടേസ്റ്റ്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ മീനിൽ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ മസാലയിൽ ഉപ്പ് ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പം നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പം അതിന് വേണ്ടി അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ ഇപ്പോൾ ദാ നമ്മുടെ ഈ ഒരു ഉള്ളിയും അതുപോലെ തന്നെ നമ്മൾ ചേർത്ത ചേരുവകളൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. ഞാനിവിടെ ഒരു വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ പഴുത്ത തക്കാളി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഈ തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് ഇതിൽ മിക്സായി വരുന്നത് വരെ വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വേവിച്ചെടുക്കണം തക്കാളി.
അങ്ങനെ ഇപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ അത്യാവശ്യം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. തക്കാളി നന്നായിട്ട് വെന്ത് വരണം കേട്ടോ, നന്നായിട്ട് ഉടഞ്ഞ് വരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് മാഷ് ചെയ്തൊക്കെ കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ടൊന്ന് ഇതും ഈ ഒരു മസാലയിൽ മിക്സ് ചെയ്തെടുക്കാം. തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വന്നു കഴിഞ്ഞാൽ മസാല ചേർക്കാം. 1/4 ടീസ്പൂൺ അളവ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ നമ്മൾ നമ്മുടെ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ അളവിൽ നമ്മൾ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ടീസ്പൂൺ അളവാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ സിമ്പിളായിട്ടുള്ള ഈ ഒരു മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇത് സെറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഫസ്റ്റ് ഒരു സിൽവർ ഫോയിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിൽവർ ഫോയിൽ ഇല്ലാത്തവർക്ക് എങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഞാൻ വാഴയില വാട്ടിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സിൽവർ ഫോയിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചാക്കുനൂലോ അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ വാഴയിലേൻ്റെ നാരോ വെച്ചിട്ട് കെട്ടി കൊടുത്താൽ മതി. സിൽവർ ഫോയിൽ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിന് മുകളിലേക്ക് മസാല വെച്ച് കൊടുക്കുകയാണേ. എന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീനും കൂടി വെച്ച് കൊടുത്തിട്ട് ഈ മീനിൻ്റെ പുറത്തേക്ക് മസാല വെച്ചിട്ട് നന്നായിട്ട്. അപ്പം ഞാൻ 2 മീൻ ചെയ്യുന്നില്ലേ, അപ്പോൾ ആ 2 മീനിൻ്റെ അളവിലുള്ള മസാലയാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് മീനിൻ്റെ വലിപ്പവും അതുപോലെ തന്നെ മീൻ എത്ര ഉണ്ട് എന്നുള്ളതിനനുസരിച്ച് മസാലയിലൊക്കെ വ്യത്യാസം വരണം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്തുന്ന സ്പെഷ്യൽ ചേരുവ എന്നാണ് തേങ്ങ വറുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക, തേങ്ങ ജസ്റ്റ് വെറും തേങ്ങ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയിലൊന്ന് വറുത്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും ചേർക്കൊന്നും വേണ്ട. എന്നിട്ട് നമ്മൾ തക്കാളി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇത്രയും റെഡി ആയിട്ടുണ്ടേ. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ വെച്ച് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ, കട്ടി തേങ്ങാപ്പാൽ 1-2 ടീസ്പൂണും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ രീതിയിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വാഴയില എന്തായാലും വാട്ടിയിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഇത് പൊതിയുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഈ സിൽവർ ഫോയിൽ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടിയായിട്ട് നല്ല സൂപ്പറായിട്ട് അതങ്ങനെ നിന്നോളും. നമുക്ക് ചാക്കുനൂല് വെച്ചിട്ടൊന്നും എന്താ പറയുക കെട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അത് മാത്രമല്ല, ഇത് വെന്ത് വരുമ്പോൾ അതിനകത്തുനിന്ന് വെള്ളമോ നീരൊക്കെ ഇറങ്ങി വരും. അപ്പം നമ്മൾ വാഴയിലയിലാണെങ്കിൽ പൊതിയുമ്പോൾ ഒരു 2-3-4 വാഴയില പൊതിയുക കേട്ടോ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ നീരൊക്കെ പുറത്തോട്ടായി അത് നന്നായിട്ട് നാശമായി പോകും. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പം നമുക്ക് നല്ല സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇങ്ങനെ രണ്ട് സൈഡും കൂടെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഈ രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റും അതേപോലെ തന്നെ ഞാൻ ചെയ്തെടുക്കാം. രണ്ടാമത്തെ മീനും ഞാൻ അതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസാലയൊക്കെ കറക്റ്റ് അളവ് തന്നെയാണ് ഈ രണ്ട് മീനിലേക്കും. അപ്പോൾ ഞാനതും രണ്ടാമത്തെ മീനും ഇതുപോലെ തന്നെ പൊതിഞ്ഞെടുത്തിട്ട് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വാഴയില ഉള്ളിലുള്ളതുകൊണ്ട് തന്നെ വാഴയിലേൻ്റെ ആ ഫ്ലേവറും കിട്ടും. അപ്പോൾ പൊള്ളിച്ചതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഫ്ലേവർ എന്ന് പറയുന്നത് ഒന്ന് തേങ്ങാപ്പാൽ, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പിന്നെ വാഴയിലേൻ്റെ ഫ്ലേവറാണ് കേട്ടോ ഈ പൊള്ളിച്ച റെസിപ്പിയുടെ ഒരു മെയിൻ ഫ്ലേവർ. അപ്പോൾ അതെന്തായാലും നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പറ്റാത്തൊരു സ്റ്റെപ്പ് തന്നെയാണ് പൊള്ളിച്ചതെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. പിന്നെ നമ്മൾ വെളിച്ചെണ്ണയാണ് ഇതിന് ഉപയോഗിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്തായാലും ഒരു പൊള്ളിച്ചത് റെസിപ്പിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അല്ലാതെ നമ്മൾ ഉണ്ടാക്കിയാൽ ആ ഒരു ടേസ്റ്റൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊരു നാടൻ രീതിയിൽ നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. നാടൻ ഫിഷ് ഗ്രില്ല് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നാടനായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് ആ ഒരു ഇൻഗ്രീഡിയൻസ് മസ്റ്റായിട്ട് നിങ്ങൾ ചേർക്കേണ്ടതായിട്ടുണ്ട്.
നമുക്ക് ലോ ഫ്ലെയിമിൽ ഒരു അരമണിക്കൂറോളം അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പം ഒരു സൈഡൊന്ന് തിരിച്ചിടുക. എന്നിട്ട് നമ്മൾ മറ്റേ സൈഡ് നന്നായിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ട് ആ ഒരു വാഴയിലിൻ്റെ ഫ്ലേവറൊക്കെ അതിൽ വരണം. ഇനി അത് കഴിഞ്ഞിട്ട് ഞാൻ അതൊന്ന് തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ കണ്ടില്ലേ, വാഴയിലൊക്കെ കരിഞ്ഞിട്ട് ആ വാഴയിലേൻ്റെയൊക്കെ ഫ്ലേവറൊക്കെ ആ ഒരു മീനിലേക്ക് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് നല്ല ഗ്രില്ലായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീനാണ്, മീൻ പൊള്ളിച്ചതാണ് കേട്ടോ ഇത്. അടിപൊളി ടേസ്റ്റാണ്, അങ്ങനെ തന്നെ കഴിക്കാൻ നല്ല, അതിൻ്റെ മസാല സൂപ്പർ ടേസ്റ്റാണ്. നല്ല ഫിഷിൻ്റെ ഇതൊക്കെ ഉണ്ട്, ടേസ്റ്റും ഫ്ലേവറൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി. പിന്നെ നമുക്ക് അപ്പത്തിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് സോഫ്റ്റായിട്ടുണ്ട് മീനൊക്കെ. അപ്പോൾ നല്ല ദശ കട്ടിയുള്ള മീനെടുക്കുക. പിന്നെ നിങ്ങളിതിപ്പം പുഴമീനാണല്ലോ, അപ്പോൾ പുഴമീൻ പോലെയുള്ള റെസിപ്പീസൊക്കെ ആകുമ്പോൾ അതിപ്പോൾ കരിമീൻ അങ്ങനത്തെ മീൻ ഇതുപോലത്തെ മീനുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്തെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പ് കയറ്റി ഇടേണ്ടതായിട്ടുണ്ട് കേട്ടോ. കാരണം അതിനകത്ത് ഉപ്പിൻ്റെ കുറവ് കുറവാണല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും ഇൻഷാ അല്ലാഹ് Risnas റെസിപ്പിയിലൂടെ കണ്ടുമുട്ടാം. അതുവരേക്കും.
Tata, bye.